നമ്മളിന്ന് പോകുന്നത് കൊടകരയുള്ള മുരുകക്ഷേത്രമായ കുന്നന്തറ കോവിലിലേക്കാണ് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അധികം തിക്കും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനപൂർവ്വം തൊഴാൻ നമുക്ക് സാധിക്കും കേട്ടോ. പ്രകൃതിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ. ഈ ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെയായിട്ട് ഒരു ശിവക്ഷേത്രം, അതിന് കുറച്ച് താഴെയായിട്ട് ഒരു മഹാവിഷ്ണു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൊടകരയിലെ ഏറ്റവും വലിയ ഉത്സവമായ kodakara ഷഷ്ഠിയുടെ എല്ലാ ചടങ്ങുകളും നടക്കുന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചാട്ടാ. Sashti എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്സവമാണ്. പക്ഷേ ഇവിടെ സ്ഥലപരിമിതികൾ കൊണ്ടാണ് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ബാക്കി ആഘോഷങ്ങളൊക്കെ പൂനിലാർക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. ഷഷ്ടിയുടെ അന്നേ ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ചടങ്ങുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കും കേട്ടോ.